Hi everyone, this is Doctor Ranjith Raj. Paddle Let's Talk Business എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് Sales ഇരട്ടിപ്പിക്കാനുള്ള രണ്ട് പ്രധാന വഴികളെ പറ്റിയാണ്. Sales എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബിസിനസ്സിൻ്റെ അകത്ത് ക്യാഷ് ഇൻഫ്ലോ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ബിസിനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ നിലനിൽപ്പിനെ ആശ്രയിക്കുന്ന ഘടകം തന്നെ സെയിൽസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Sales ഇരട്ടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഏതൊരാൾക്കും ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വളരെയധികം എഫേർട്ട് എടുത്തും വളരെ ഫോക്കസ്ഡ് ആയിട്ടും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയും കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ Sales ഇൻക്രീസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഡബിൾ ചെയ്യാനായിട്ട് അതിനെ സഹായിക്കുന്ന ഒന്നാമത്തെ ഘടകം Improve your conviction skills എന്നുള്ളതാണ്. കൺവിൻസ് ചെയ്യണം, നമുക്ക് കസ്റ്റമറെ കൺവിൻസ് ചെയ്യണം, നമ്മുടെ ചാനൽ പാർട്ട്നേഴ്സായിട്ടുള്ള ആൾക്കാരെ കൺവിൻസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sales is 90% conviction and 10% communication എന്നുള്ളതാണ്. 90% കൺവിക്ഷനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സെയിൽസിൻ്റെ വളർച്ചയിരിക്കുന്നത്. പല സമയത്തും നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന സെയിൽസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കോ കസ്റ്റമറെ കൺവിൻസ് ചെയ്യാനാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം നമ്മുടെ Sales എന്ന് പറയുമ്പോൾ it's a transfer of energy അഥവാ ട്രാൻസ്ഫർ ഓഫ് എന്തൂസിയാസം ആണ്. നമ്മുടെ എനർജിയോ എന്തൂസിയാസോ ആ ചുറുചുറുക്ക് നമ്മൾ കസ്റ്റമറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് നമ്മുടെ ഉൽപ്പന്നത്തെ അവതരിപ്പിക്കുമ്പോൾ. അവിടെയാണ് ഈ conviction സംഭവിക്കുന്നത്. അങ്ങനെ conviction സംഭവിക്കണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് നമ്മുടെ പ്രൊഡക്റ്റ് നോളജ് തന്നെയാണ്. വളരെ ആധികാരികതയോടുകൂടി നമ്മുടെ ഉൽപ്പന്നത്തെ അവതരിപ്പിക്കാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ പ്രൊഡക്റ്റ് നോളജ് എത്രത്തോളം ഉണ്ടോ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അവിടെയാണ് ആദ്യത്തെ conviction സംഭവിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, കസ്റ്റമറുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ഉൽപ്പന്നത്തെ റിലേറ്റ് ചെയ്യാൻ സാധിക്കുക. മൂന്നാമത്, കസ്റ്റമേഴ്സിനോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവരുടെ communication ലെവലുകൾ ഏതൊക്കെയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം physical level, mental and intellectual level, അതുപോലെ തന്നെ ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ളൊരു സ്പിരിച്വൽ ലെവൽ, ഇങ്ങനെ പല ലെവലുകളായിട്ട് നമുക്ക് communication ലെവലുകളെ തരംതിരിക്കാൻ സാധിക്കും. അപ്പോൾ ഫിസിക്കൽ ലെവൽ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മൾ പറയുന്നു, അവരത് കേൾക്കുന്നു, അത്രമാത്രം. അവിടെ ഒരു ഹിയറിംഗ് ആണ് സംഭവിക്കുന്നത്. ഒരുപക്ഷെ കസ്റ്റമർ പല ഓപ്ഷൻസിലൊന്നായി മാത്രമാണ് ആ സമയത്ത് നമ്മളെ കാണുന്നത്. നേരെ മറിച്ച് മെൻ്റൽ ഓർ ഇൻ്റലക്ച്വൽ ലെവൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഡാറ്റയുടെ സപ്പോർട്ടോടു കൂടിയും അനാലിസിസിൻ്റെ ഒക്കെ സപ്പോർട്ടോടു കൂടി അവർക്കൊരു ഫീൽ കൊടുക്കുകയാണ്. ഈ ഉൽപ്പന്നം ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ ഈ ഉൽപ്പന്നം വാങ്ങിയാൽ നമുക്ക് എന്തൊക്കെയോ ലഭിക്കുമെന്നുള്ളൊരു തോന്നൽ അവിടെ ഉണ്ടാവുന്നു. എന്നാൽ സ്പിരിച്വൽ ലെവലിലേക്ക് പോകുമ്പോൾ അവിടെ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ്. നമ്മൾ കസ്റ്റമറുടെ അത്രയും കാലത്തെ അവരുടെ അറിവിനെയോ അവരുടെ വിശ്വാസങ്ങളെയോ ഒക്കെ ട്രാൻസ്ഫോം ചെയ്ത് ഈ ഉൽപ്പന്നം തന്നെ വാങ്ങണം, അല്ലെങ്കിൽ ഇത് വാങ്ങിയാൽ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള നിലയിലേക്ക് ഇൻഫർമേഷൻ മാറി ട്രാൻസ്ഫോർമേഷൻ വരുന്നൊരവസ്ഥ അവിടെ സംഭവിക്കുകയാണ്. സോ ഒന്നാമത്തെ കാര്യം തന്നെ നമ്മുടെ കൺവിക്ഷനാണ്. അപ്പോൾ കൺവിൻസ് ചെയ്യാൻ നമ്മുടെ ടീം മെമ്പേഴ്സിനെ പ്രാപ്തരാക്കുക. നമ്മുടെ സെയിൽസ് ടീമിലുള്ള അംഗങ്ങൾ, സെയിൽസ് മാനേജ് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ആസ് ആൻ ഓണ്ടർപ്രണർ നമ്മുടെ പ്രൊഡക്റ്റിനെയോ നമ്മുടെ സർവീസിനെയോ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ കസ്റ്റമർ കൺവിൻസ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. So improve your Conviction skills, that is the first point. Then രണ്ടാമത്തെ ഭാഗം അല്ലെങ്കിൽ സെക്കൻഡ് പോയിന്റിലേക്ക് വരുമ്പോൾ find out and connect with the customers problems or അവരുടെ goals. ഈ രണ്ട് കാര്യങ്ങളെ പറ്റി കസ്റ്റമേഴ്സിന് ഒന്നില്ലെങ്കിൽ പ്രോബ്ലംസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടേതായ ചില ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചില goals ഉണ്ടായിരിക്കും. അതെന്താന്നുള്ളത് Find out ചെയ്യും, നിങ്ങളുടെ ഉൽപ്പന്നവുമായിട്ട് അതിനെ കണക്ട് ചെയ്യാനും സാധിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ Sales ഇരട്ടിപ്പിക്കാനുള്ള പ്രധാന മാർഗം. കാരണം നിങ്ങളൊരു gap partner ആവുകയാണ് ഇവിടെ. നോക്കൂ, നമ്മുടെ കസ്റ്റമേഴ്സ് എന്ത് പ്രോബ്ലമാണ് ഫേസ് ചെയ്യുന്നത് എന്നുള്ളത് Find out ചെയ്യുക. അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ പറ്റി വ്യക്തമായി മനസ്സിലാക്കി ആ പ്രോബ്ലംസ് എങ്ങനെ നിങ്ങളുടെ പ്രൊഡക്റ്റിനോ സൊല്യൂഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസിനോ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും, ഇതവരെ കൺവിൻസ് ചെയ്യുക. രണ്ടാമത്, ഇനി കസ്റ്റമർ പറയാണ് എനിക്കൊരു പ്രശ്നവും ഇല്ല, ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട് ഞാനിപ്പോൾ ലഭിക്കുന്ന സർവീസിൽ ഞാൻ വളരെ സംതൃപ്തനാണെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ആ ഭാഗത്ത് വെച്ചാണ് നമ്മൾ അടുത്ത പോയിന്റിലേക്ക് വരുന്നത്. എന്താണ് കസ്റ്റമറുടെ ഒരു വിഷൻ അല്ലെങ്കിൽ ഗോൾ? അവരെന്ത് ലോങ് ടൈം ഗോളിലോ ഒബ്ജക്റ്റീവിലോ ആണ് അവരുടെ സ്ഥാപനം പ്രവർത്തിച്ചു പോകുന്നത്. അതിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ എങ്ങനെ സഹായിക്കും? കാരണം ചില സ്ഥലങ്ങളിൽ ഡിസ്ട്രിബ്യൂഷൻ Sales ആയിരിക്കും, ചിലയിടത്ത് B2B, B2C, institutional sales, channel sales, ഇങ്ങനെ പല രൂപത്തിലായിരിക്കും സെയിൽസിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഉൽപ്പന്നം കസ്റ്റമറിലേക്ക് എത്തുന്നത്. അപ്പോൾ അവരുടെ ആഗ്രഹമോ അല്ലെങ്കിൽ അവരുടെ വിഷനോ ഗോളോ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് നിങ്ങളുടെ ഉൽപ്പന്നത്തെ റിലേറ്റ് ചെയ്യുക, അതിനെ കണക്ട് ചെയ്യുക. അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞതുപോലെ gap partner ആവുകയാണ്. ചില സമയങ്ങളിൽ പ്രോബ്ലത്തിൻ്റെ gap partner, ചില സമയത്ത് ഒരു അവരുടെ ഗോളിലേക്കുള്ളൊരു gap partner, ചില സമയങ്ങളിൽ ഇത് രണ്ടിൻ്റെയും ചില പ്രോബ്ലംസും റെക്ടിഫൈ ചെയ്യാം, അതോടൊപ്പം ഗോളിലേക്ക് എത്താനും സഹായിക്കും. അത്തരത്തിലൊരു gap പാർട്ട്ണറായി മാറുക എന്നുള്ളതാണ് രണ്ടാമത് Sales ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. സോ നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു പ്രൊഡക്റ്റ് വിൽക്കാനല്ല നോക്കേണ്ടത്, ഒരു സൊല്യൂഷൻ പ്രൊവൈഡർ ആണെന്ന് നമ്മൾ വിചാരിക്കുക. എപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. Don't just sell a product your customer, ഒരു സെല്ല് ചെയ്യേണ്ടത് ഒരു സൊല്യൂഷൻ ആയിരിക്കണം. അപ്പൊ നമ്മളിന്ന് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് Sales ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടി സംസാരിച്ചത്. ഒന്ന്, നമ്മുടെ കസ്റ്റമറെ കൺവിൻസ് ചെയ്യുക, conviction സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. രണ്ടാമത്, കസ്റ്റമറുടെ പ്രശ്നങ്ങളെയോ കസ്റ്റമറുടെ ലക്ഷ്യങ്ങളെയോ മനസ്സിലാക്കി അതും നമ്മുടെ ഉൽപ്പന്നവുമായി കണക്ട് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സെയിൽസ് ടീമിലുള്ള ആളുകൾക്ക് അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുക. Sales തീർച്ചയായിട്ടും ഡബിൾ ചെയ്യുന്നതായിരിക്കും. സോ ഇത്തരം കൂടുതൽ ടിപ്സുമായിട്ട് paddle lets talk business ഇനിയും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. Signing off. Thank you.